Hello friends, welcome back to my channel ICOLO TECH. ഇപ്പോൾ ഞാനുള്ളത് തൃശ്ശൂർ കിഴക്കേ കോട്ടയിലുള്ള ലൂർദ് മെത്രാപ്പോളിറ്റൻ ചർച്ചിലാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ക്രിസ്മസ് പ്രമാണിച്ച് ഒരു വലിയൊരു BUTTERFLY യുടെ ശില്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ചുറ്റിനുമായിട്ട് കുറേ LIGHT ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ BUTTERFLY ഒരു ചിറക് വിടർത്തി നിൽക്കുന്ന പോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ കുറേ LIGHT അറേഞ്ച്മെൻറ്റും ഉണ്ട്. ഈ ക്രിസ്മസ് ആയിട്ട് ഇവിടെ ഒരു IGLOO ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്സ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ആ IGLOO. ഈ IGLOO വന്നിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ബ്ലൂ LIGHT വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തായിട്ട് കുറേ ശില്പങ്ങളൊക്കെ വെച്ചൊരു പുൽക്കൂടിൻ്റെ മോഡൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ IGLOO എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും കാനഡ, ഗ്രീൻലാൻഡ് പോലത്തെ സ്ഥലങ്ങളിലൊക്കെ എസ്കിമോസ് എന്ന് പറഞ്ഞൊരു വർഗം ജനങ്ങൾ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു ടൈപ്പ് ഹൗസാണ്. അത് വന്നിട്ട് മഞ്ഞിൻ്റെ കട്ടകളും ബ്രിക്സൊക്കെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതിനവർ കൂടുതലും ചെറിയൊരു ടൈപ്പ് എൻട്രൻസ് ആണ് കൊടുക്കാറ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനക പുറത്തുള്ള തണുത്ത കാറ്റ് അകത്തേക്ക് വന്നിട്ട് അകത്തിരിക്കുന്ന ആൾക്കാരെ കൂളാകാൻ വഴിയുണ്ട്. അവർക്ക് മാക്സിമം ചൂടിന് വേണ്ടിയിട്ടാണ് ഇവരിത് ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മളെ ഈ പള്ളിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത് ആൾക്കാർക്ക് കാണാനുള്ള ടൈപ്പ് IGLOO ആയതുകൊണ്ട് യഥാർത്ഥ IGLOO പോലെ എൻട്രൻസ് ചെറുതാക്കിയിട്ടൊന്നുമല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് വന്നിട്ട് ഒരു IGLOO എങ്ങനെ ഉണ്ടാകുന്നു, അകത്തൊക്കെ എങ്ങനെയായിരിക്കും ആൾക്കാരെ കാണിക്കാനും പിന്നെ ഒരു ഡെക്ക ഡെക്കറേഷൻ്റെ ഭാഗമായിട്ടും ഇതിനകത്തൊരു പുൽക്കൂട് ഒരുക്കിയിരിക്കുന്നതും കാണിക്കാനായിട്ടാണ് ഈ IGLOO നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ കുറേ ടൈപ്പ് മരങ്ങളും തണ്ടുകളും കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന വീടുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ ഒരു പ്രത്യേക ടൈപ്പ് മെറ്റീരിയൽ കൊണ്ട് സ്നോ ഉണ്ടാക്കിയിട്ടുണ്ട്. സാധാരണ പള്ളികളിലൊക്കെ മഞ്ഞ് മഞ്ഞ് കാണിക്കാനായിട്ട് പഞ്ഞി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പഞ്ഞിയല്ല, വേറൊരു ടൈപ്പ് മെറ്റീരിയലാണ്. പിന്നെ ഇവിടെ കുറച്ച് ലൈറ്റുള്ള ഭാഗത്തായിട്ട് ഒരു ഉണ്ണീശോയുടെ പ്രതിമയും വെച്ചിട്ടുണ്ട്. അതൊരു ചെറിയൊരു ടേബിളിലാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കിലായിട്ട് ഭയങ്കര സൂപ്പർ ഡെക്കറേഷനാണ്. ഇവിടെ കൂടുതലും വിൻഡ് മില്ലും കൊടുത്തിട്ടുണ്ട്. ഈ IGLOO പുറത്ത് ബ്ലൂവും അകത്ത് ബ്ലൂവും തന്നെയാണ്. എന്നാൽ ഇതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് വൈറ്റ് ഷെയ്ഡിലുള്ള യെല്ലോ ലൈറ്റ്സ് കൊടുത്തു വെച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇതിൻ്റെ സൈഡിലായിട്ട് വരുമ്പോൾ ഒരു എക്സിറ്റും വരുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അതിൻ്റെ സൈഡിലായിട്ട് അകത്തിക്കൂടെ കാണിച്ചപ്പോൾ ഒരു എക്സിറ്റ് കാണിച്ചു. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഇതുവഴിയാണ് ഞാൻ അതിനകത്ത് കയറിയത്. പിന്നെ ഈ ഇഗ്ലുവിൻ്റെ മുകളിലായിട്ട് ചെറുതായിട്ടൊരു വൈറ്റ് ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. കാരണം എന്തുണ്ടെങ്കിൽ അത് മഞ്ഞ് ഇതിൻ്റെ മുകളിൽ വന്ന് വീഴുന്നത് പോലെ കാണിക്കാനാണ്. ഇതിൻ്റെ അകത്തായിട്ട് തന്നെ ആ എൻട്രൻസിൻ്റെ ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ മേലക്കൂടെ കവർ ചെയ്തിരിക്കുന്ന ഭാഗത്തൊക്കെ ചെറിയ ചെറിയ കല്ലുകൾ പോലത്തെ സാധനം വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശരിക്കുള്ള ഇഗ്ലൂസൊക്കെ ഒരുമാതിരി ബ്രിക്സ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് അവരങ്ങനെ കൊടുത്തിരിക്കുന്നത്.
ഇവിടെ IGLOO മാത്രമല്ല, വേറെയും കുറേ സംഭവങ്ങളുണ്ട്. നമ്മൾ അതിലേക്ക് കിടക്കുകയാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് ഇവിടെ വലിയ മാതാവിൻ്റെ ഗ്രോട്ടോ ഉണ്ട്. അതാണെങ്കിൽ ഒരു ഗുഹ പോലത്തെ സെറ്റപ്പിനകത്താണ് ആ ഗ്രോട്ടോ ഉണ്ടായിരുന്നത്. അതിൻ്റെ സൈഡിലായിട്ട് തന്നെ ഒരു മരമുണ്ട്. ആ മരത്തിൻ്റെ മുകളിൽ കുറേ സ്റ്റാർസും ലൈറ്റ്സൊക്കെ വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സൈഡിലായിട്ടാണ് നമ്മൾ നേരത്തെ കാണിച്ച BUTTERFLY ഉം IGLOO ഒക്കെ വരുന്നത്. ഈ BUTTERFLY ഉം IGLOO ആണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്സ്. അത് കാണാനായിട്ട് തന്നെ കുറേ ജനങ്ങളും വന്നിട്ടുണ്ട്. ഈ ബട്ടർഫ്ലൈസ് കൂടുതലും പൂക്കളുള്ളതുകൊണ്ട് തന്നെ താഴെ ഒരു ചെറിയ ടൈപ്പ് പൂക്കളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്. സൈഡിലായിട്ട് കുറേ ജനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ പോയപ്പോൾ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെയും കണ്ടു. ഇതാണ് BUTTERFLY. അതിൻ്റെ ബാക്കിലായിട്ട് തന്നെയാണ് നേരത്തെ കണ്ട് ഡെക്കറേറ്റ് ആയിട്ടുള്ള മരം. ഇവിടുന്ന് നമ്മൾ പോകുമ്പോഴാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഇഗ്ലൂവിലേക്ക് വരുന്നത്. ഈ IGLOO നല്ല ബ്ലൂ LIGHT കൊടുത്തത് കാരണം രാത്രിയിൽ നന്നായിട്ട് രാത്രിയുമായിട്ട് ചേർന്ന് വരണ പോലെയാണ് ഈ IGLOO നിർമ്മിച്ചിരിക്കുന്നത്. നമ്മളാ എൻട്രൻസിൽ കൂടെ നോക്കുമ്പോൾ അകത്തത്തെ LIGHT പുറത്തേക്കായിട്ട് ചെറുതായിട്ട് നിൽക്കുന്നുണ്ട്. അത് കാണാൻ തന്നെ ഭംഗിയാണ്. അതിനകത്ത് യേശുവിനെ കിടത്തിയിരിക്കുന്ന ഭാഗം വന്നിട്ട് ഒരു ചെറിയ LIGHT കൊടുത്തിട്ടുണ്ട്. ആ LIGHT പുറത്തേക്കൊരു തീ പോലെയാണ് കൊടു കാണുന്നത്. ഇതും നമ്മൾ നേരത്തെ കാണിച്ച BUTTERFLY. ഇതിൻ്റെ ബാക്കിലായിട്ട് തന്നെ നമ്മുടെ പള്ളിയുണ്ട്. ഇതാണ് നമ്മുടെ ലൂർദ് പള്ളി. സൈഡിലായിട്ടാണ് ഇതിൻ്റെ ഗ്രോട്ടോ. പിന്നെ ഇതിൻ്റെ താഴെ ഒരു ഗുഹ പോലത്തെ ഒരു സെറ്റപ്പും ഉണ്ട്. അത് മാത്രമല്ല ഇവിടെ സ്റ്റാർ മേക്കിംഗ് കോമ്പറ്റീഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ കുറേ സ്റ്റാറുകൾ ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. പല പല ഷേപ്പുകളിലുള്ള, കൂടുതലും ബ്രൗൺ ഷേപ്പിലുള്ള ബ്രൗൺ കളറിലുള്ള നൂലുകളും തണ്ടുകളൊക്കെ വെച്ചിട്ടാണ് ഇവർ ഈ സ്റ്റാർസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തായിട്ട് തന്നെ പുതിയ ഫ്യൂച്ചറിസ്റ്റിക് മോഡലിലുള്ള LIGHT കൊടുത്തിട്ടുള്ള സ്റ്റാറുകളുണ്ട്. അതിൻ്റെ ബാക്കിലായിട്ട് കുറേ മാല ബൾബും ലൈറ്റ്സൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ഈ സ്റ്റാറിലെ ഭാഗം കൂടുതൽ LIGHT ആയതുകൊണ്ട് ആ ലൈറ്റിനെ ഒന്നുകൂടെ കളറാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ബാക്കിൽ വേറെ ടൈപ്പ് ലൈറ്റ്സ് കൊടുത്തിരിക്കുന്നത്. ഇതെങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടൈപ്പ് തണ്ടിൻ്റെ മുകളിൽ തണ്ടുകളുടെ മുകളിലാണ് ഈ സ്റ്റാർസ് തൂക്കിയിട്ടിരിക്കുന്നത്. അവിടെ ഒരു ക്രിസ്മസ് ട്രീയും ഉണ്ട്. ഈ ക്രിസ്മസ് ട്രീ ഒരു ഗ്രീൻ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ആ ക്രിസ്മസ് ട്രീ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.